അപ്പൊ എങ്ങനെയാ, ഇന്ന് നമ്മളൊരു അടിപൊളി സാധനം ഉണ്ടാക്കാം. നമ്മുടെ പറമ്പിലുള്ള ചെറി ഫ്രൂട്ട്സ് പറിച്ചിട്ട് ഒരു അടിപൊളി ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ പോവാ. ആ ഡ്രിങ്ക്സിന് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഡ്രിങ്ക്സ് അല്ല. ആ സാധനം ചെറി ഫ്രൂട്ട്സ് ഇങ്ങനെ പറിച്ച് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് വെക്കും. എന്നുവെച്ചിട്ട് അത് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ഈ സാധനം എടുക്കുള്ളൂ. അതുപോലത്തെ ഒരു ഡ്രിങ്ക്സ് ആണ്. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, ഒരു അടിപൊളി വീഡിയോ ആണ്.
ജർമ്മനിയിൽ സമ്മർ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്ന ഫ്രൂട്ട്സുകളിൽ ഒന്നാണ് ഈ ചെറി ഫ്രൂട്ട്സ്. അപ്പം നമ്മുടെ പറമ്പിൽ ഒരു അടിപൊളി മരമുണ്ട് <clears throat> ചെറിയുടെ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ആവശ്യത്തിനുള്ള ചെറി പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി സംഭവം ലുക്ക്.
കഴിഞ്ഞ വർഷം ഞങ്ങളാണല്ലോ ഇതേപോലത്തെ ചെറി പറമ്പിൽ നിന്ന് പറിച്ചു വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു ജാറിനകത്തോട്ട് ജാക്ക് ഡാനിയൽസ് ഒഴിച്ചിട്ട് തന്നെയാ. അതിന് പകുതി ഞങ്ങൾ എടുത്തായിരുന്നു. ഇനി പകുതിയും കൂടെ സാധനമുണ്ട്, അത് ഞാൻ നിങ്ങളെ ഊറ്റി കാണിച്ചു തരാം. ഈ സംഭവം ഞാൻ ഊറ്റി ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ച് അരിച്ചെടുക്കണം, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. ഇത് പ്യുവർ ആയിട്ടുള്ള ജാക്ക് ഡാനിയൽ ഒരു വർഷം ചെറിക്കകത്ത് ഇട്ട് വെച്ചാണ്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, വെടിച്ചിലായിട്ടിരിക്കുന്ന സാധനമാണ്. ജാക്ക് ഡാനിയലാണ് നമ്മൾ കഴിഞ്ഞ വർഷം ചെറിക്കകത്ത് പ്രിസർവ് ചെയ്തേക്കണേ. അപ്പം ഒന്ന് നോക്കട്ടെ. ഇത് നമ്മുടെ ആശാൻ പറഞ്ഞ പോലെ ഇത് ഓരോ കായെടുത്ത് തിന്നാൽ മതി, അതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ സാധനം അടിപൊളിയാ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഞാൻ അതിന്റെ വീഡിയോ കാണിക്കാം. ഓക്കെ. അപ്പൊ നമ്മുടെ ജാറിനകത്തോട്ട് നമ്മൾ നമ്മുടെ ചെറി ഇടുവാണ്. നന്നായിട്ട് കഴുകി നല്ല ചുവപ്പുള്ള സാധനം നോക്കിയിട്ട് നമ്മൾ മുകളിലോട്ട് കുറച്ചുകൂടി അങ്ങ് വാരി ഇടുവാണ്. അപ്പൊ നമ്മുടെ സാധനം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോണ സാധനം എന്ന് പറഞ്ഞാൽ കാർലോസ് ആണ്. ഇതുണ്ടോ, നല്ല അടിപൊളി ബ്രാൻഡിയാണ്. ഈ സാധനമാണ് നമ്മൾ ഒഴിക്കാൻ പോണേ. ഇതിന്റെ അടപ്പ് ഓപ്പൺ ചെയ്യുമ്പോ അടിപൊളി സാധനമാണ്. കണ്ടില്ലേ, ഇത് നമ്മുടെ ഒറിജിനൽ ബ്രൗൺ ഷുഗർ. ഓക്കെ, അതൊരു ലേശം ഇടാൻ പറ്റില്ല, ഒരു 2 അല്ല 3 സ്പൂൺ ഇടാൻ പറ്റില്ല. കാരണം ഓൾറെഡി നമ്മുടെ ബ്രാൻഡി ഇതിന്റെ മുകളിൽ നിറച്ച് വരെ ഉണ്ട്. ഇച്ചിരി സ്വീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പൊ നമ്മൾ നമ്മുടെ ഇതിന്റെ അടപ്പ് കറക്റ്റായിട്ട് സീൽ ചെയ്ത് അടയ്ക്കാൻ പോവാണേ. ഇത് അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം ജൂലൈ 17 2025, 2026 ജൂലൈ 17-ാം തീയതി ഇനി ഈ സാധനം തുറക്കത്തുള്ളൂ. കണ്ടോ, കിടുക്കാച്ചി സാധനമായിട്ട് ഫുൾ ബ്രാൻഡിക്കകത്തും അതിന്റെ അടിയിൽ ഇച്ചിരി ഷുഗറും കിടപ്പുണ്ട്. വേറൊരു സാധനം വെള്ളമൊന്നുമില്ല, പ്യുവർ ഫ്രൂട്ട്സ് ആണ്. അത് നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന അടിപൊളി ഫ്രൂട്ട്സ് ആണ് ഈ സാധനം. അപ്പൊ അടുത്ത വർഷത്തേക്ക് വരെ നമ്മൾ ഈ സാധനം ഇവിടെ തൊടിയല്ല. അപ്പം ഇതുപോലുള്ള അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ബൈ.